ഐഷു കണ്ണുകൾ വലിച്ചു തുറന്നതും കാണുന്നത് തന്നെ ചേർത്ത് പിടിച്ചുറങ്ങുന്ന കാശിയാണ്. മോളെ, എങ്ങനെയുണ്ടിപ്പോ? കുഴപ്പമില്ല ചേച്ചി. എൻ്റെ അച്ഛൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞോ? ഇല്ല മോളെ, നടന്നുകൊണ്ടിരിക്കുകയെന്ന് സാറ് പറഞ്ഞത്. എൻ്റെ അച്ഛൻ തിരിച്ചു വരും അല്ല നീന ചേച്ചി? വരും മോളെ. മോളെ തനിച്ചാക്കി അച്ഛന് പോകാൻ പറ്റുമോ? അതുകൊണ്ട് മോളെ വിഷമിക്കാതിരിക്കെ, ഞാൻ കഴിക്കാൻ എന്തെങ്കിലും എടുക്കാം. ഒന്നും വേണ്ട ചേച്ചി, കഴിക്കാനൊന്നും തോന്നുന്നില്ല. അതെന്താ ഐഷുവിനെ കഴിച്ചാ? കാശി കണ്ണു തുറന്ന് ചോദിച്ചതും ഐഷു കാശിയെ നോക്കി. അത് ശരി, കള്ളുറക്കായിരുന്നോ? ഐഷു വാ, നമുക്ക് കഴിക്കാം, നല്ല വിശപ്പ്. എനിക്ക് വേണ്ട കാശി സാർ, സാർ കഴിച്ചോ? നീ കഴിക്കുന്നില്ലെങ്കിൽ എനിക്കും വേണ്ട. കാശി ഐഷുവിനെ നോക്കാതെ പിണങ്ങിയിരുന്നതും അവൾ കാശിയെ വിളിച്ചു. കാശി സാർ. എന്നെ നീ വിളിക്കണ്ട, എനിക്ക് നല്ല വിശപ്പുണ്ട്. പക്ഷെ നീ കഴിക്കാത്ത കാരണം ഞാനും കഴിക്കില്ല. എൻ്റെ ഈ പാവക്കുട്ടി പോലും ഒന്നും കഴിച്ചിട്ടില്ല രാവിലെ മുതൽ. നീന ചേച്ചി, സാറിനും രാവിലെ മുതലൊന്നും കഴിച്ചില്ലേ? ഇല്ല മോളെ, പാവത്തിന് നല്ല വിശപ്പ് കാണും. അപ്പോൾ ചേച്ചി കഴിക്കാനുള്ളത് എടുക്ക്, ഞാൻ കൊടുക്കാം. നീന എടുത്തു കൊടുത്തതും ഐഷു ദോശ പൊട്ടിച്ച് കാശിക്ക് നേരെ നീട്ടി. നല്ല വിശപ്പുള്ളത് കൊണ്ട് കാശി എല്ലാം മറന്ന് ഐഷുവിന് കൊടുത്തതെല്ലാം കഴിച്ചു. ഐഷു, ഇനി നീ കഴിച്ചോ, നിനക്ക് വിശക്കുന്നില്ലേ? എനിക്ക് വേണ്ട സാർ. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഞാൻ നിനക്ക് തരാം, നീ കഴിക്കണം. കാശി ദോശ പൊട്ടിച്ച് ഐഷുവിനെ കഴിപ്പിക്കാൻ നോക്കിയെങ്കിലും അവൾ വേണ്ടെന്ന് പറഞ്ഞ് തിരിഞ്ഞു കിടന്നു. മോനെ കാശി, നമുക്ക് പോവാം. ഞാനില്ല അച്ഛാ, അച്ഛൻ പോയിക്കോ, ഞാൻ ഐഷുവിനൊപ്പം ഇവിടെ നിന്ന് കൊണ്ട് അവൾ ഒറ്റയ്ക്ക് ഇവിടെ. നമുക്ക് നാളെ വരാം, നാളെ മോൻ്റെ കല്യാണമാണ്. എനിക്ക് കല്യാണം വേണ്ട. അപ്പോൾ ഐഷു മോളെ വിവാഹം കഴിക്കണ്ടേ കാശി മോന്? ഐഷുവിനെയാണോ ഞാൻ കല്യാണം കഴിക്കണ്ടേ? അതെ മോനെ. അപ്പോൾ ഐഷു എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവുമോ? ഉണ്ടാവും. എന്നാൽ ഞാൻ പോവാ ഐഷു, നാളെ നിന്നെ കല്യാണം കഴിക്കാൻ ഞാൻ ഓടി വരാം. അപ്പം പോട്ടെ. കാശി ഐഷുവിനെ നോക്കി പറഞ്ഞ് പുറത്തേക്ക് നടന്നു. പിന്നെ കാശിയുടെ അച്ഛൻ എന്തൊക്കെയോ വേണുവിനോട് പറഞ്ഞിറങ്ങി. ഐഷു മോളെ, കുറച്ചു നേരം ഉറങ്ങിക്കോ. ഉറക്കം വരുന്നില്ല ചേച്ചി, എന്തോ ഒരു വിഷമം പോലെ ഉള്ളിൽ. എൻ്റെ അച്ഛനെ ഒന്ന് കാണാൻ പറ്റുമോ ഇപ്പോൾ? ഇല്ല മോളെ, അതിനൊന്നും സമ്മതിക്കില്ല. മോൾ കുറച്ചു നേരം ഉറങ്ങ്, ഞാൻ ചേച്ചിയുടെ മടിയിൽ കിടന്നോട്ടെ. അതിനെന്താ, വാ. നീനയുടെ മടിയിൽ കിടന്നതും എന്തൊക്കെയാ ആലോചിച്ച ഐഷു ഉറക്കത്തിലേക്ക് വീണു. മോളെ ഐഷു. എന്താ അമ്മേ? അമ്മ മാത്രമല്ല, ദാ അച്ഛനുണ്ട്. അച്ഛനും അമ്മയുടെ അടുത്തേക്ക് വന്നു കേട്ടോ. എൻ്റെ മോളിനി സൂക്ഷിക്കണം, ഒറ്റയ്ക്ക് പൊരുതി ജയിക്കണം. അമ്മയും അച്ഛനും പോവാട്ടോ. ഒരു മിന്നായം പോലെ അമ്മ കൈ പിടിച്ചു കൊണ്ടുപോകുന്ന അച്ഛനെ കണ്ടതും ഞെട്ടി ഉണർന്നു. അച്ഛാ. എന്താ മോളെ, എന്തു പറ്റി? എൻ്റെ അച്ഛൻ എന്നെ വിട്ടു പോയി എൻ്റെ അമ്മയുടെ അടുത്തേക്ക്. മോളെ കരയാതെ, എന്തോ സ്വപ്നം കണ്ടതാണ് ഓരോന്നോർത്ത് കിടന്നത്. പിന്നെ അച്ഛനും സംഭവിക്കില്ല, മോൾ കിടക്കാൻ നോക്ക്. നീന ഐഷുവിൻ്റെ മുടിയിൽ വിരൽ ഓടിച്ചതും അവൾ വീണ്ടും ഉറക്കത്തിലേക്ക് വീണു. പാവം കുട്ടി. നീന അവളെ നോക്കി അവൾക്കരികിൽ കിടന്നു. രാവിലെ നീന ഐഷുവിനെ തട്ടി വിളിച്ചതും അവൾ ഞെട്ടി എഴുന്നേറ്റു. മോളെ, കുളിച്ച് ഈ സെറ്റ് സാരി ഉടുക്ക്, കാശിയുടെ വീട്ടുകാർ കൊണ്ടുവന്നതാ.
ഐഷു ആ സാരിയിൽ കുറച്ചു നേരം നോക്കി നിന്നു. പിന്നെ വേഗം കുളിച്ച് ഫ്രഷായി വന്നു. അപ്പോഴേക്കും കാശിയുടെ അമ്മ റൂമിലേക്ക് വന്നു. മോളെ, നമുക്കിറങ്ങാം. എനിക്ക് അച്ഛനെ ഒന്ന് കാണാൻ പറ്റുമോ? ഇപ്പം കാണാൻ പറ്റില്ല മോളെ, പിന്നെ മുഹൂർത്തം നേരത്താണ്, അതുകൊണ്ട് വേഗം അമ്പലത്തിലെത്തണം. കാശിയുടെ അമ്മ ഐഷുവിൻ്റെ കൈ പിടിച്ച് നടന്നതും അവളൊരു യന്ത്രം പോലെ അവർക്ക് പുറകെ പോയി. അമ്പലത്തിൽ ഐഷു എത്തിയതും ദേവിയെ മനസ്സുരുകി പ്രാർത്ഥിച്ചു. ദേവി, എൻ്റെ അച്ഛനെ എനിക്ക് തിരിച്ചു തന്നേക്കണേ. എനിക്ക് അച്ഛനല്ലാതെ വേറെ ആരുമില്ല. അച്ഛൻ്റെ ജീവന് വേണ്ടിയാ കാശി സാറിൻ്റെ താലിക്ക് മുൻപിൽ ഞാൻ കഴുത്ത് നീട്ടുന്നത്. മുഹൂർത്ത സമയമായി. തിരുമേനി വന്ന് പറഞ്ഞതും ഐഷുവിനെ കാശിയുടെ അടുത്ത് കൊണ്ടുപോയി നിർത്തി. സമയമായതും കാശിയുടെ പേരിലുള്ള താലി അവളുടെ കഴുത്തിൽ വീണു. എന്തുകൊണ്ടോ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. അയ്യോ ഐഷു, എന്തിനാ നീ കരയുന്നേ? കണ്ണ് തുടക്കേ, നീ കരയണ്ട. മോളെ, എന്തു പറ്റി? ഒന്നുമില്ല ചേച്ചി, അച്ഛനെ ഓർത്തപ്പോൾ. അച്ഛനൊന്നും വരില്ല മോളെ. ഐഷുവിനോട് കരയണ്ടെന്ന് പറ ചേച്ചി, എനിക്കും വിഷമം വരും. കാശി ഐഷുവിനെ നോക്കി പറഞ്ഞതും അവൾ നിറഞ്ഞ കണ്ണുകൾ തുടച്ച് കാശിയെ നോക്കി ചിരിച്ചു. ഇനി നമുക്ക് പോകാം മോളെ വീട്ടിലേക്ക്. എനിക്ക് അച്ഛനെ കാണാം, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം. മോളെ, ഇന്ന് നല്ല ദിവസമായി ഹോസ്പിറ്റലിൽ പോവണ്ട, നാളെ നമുക്ക് പോയി കാണാം. എന്താ അത്? അത് പോരെ? ഐഷുവിന് ആഗ്രഹമില്ലെങ്കിലും നിവൃത്തിയില്ലാതെ സമ്മതിച്ചു. മോളെ, ഞങ്ങളെന്നാ പോവാ, അവിടെ ഹോസ്പിറ്റലിൽ ആശ മാത്രമല്ലേ ഉള്ളൂ. ചേച്ചി, എന്തുണ്ടെങ്കിലും വിളിച്ചു പറയണേ. ശരി മോളെ, എന്നാ പോട്ടെ. നീന ഐഷുവിനെ കെട്ടിപ്പിടിച്ചതും അവൾ പൊട്ടിക്കരഞ്ഞു. നീന പിന്നെ അവളെ ആശ്വസിപ്പിച്ച് അവർ അവിടെ നിന്നും പോയി. ഐഷു പിന്നെ വീണ്ടും ദേവി നടയിൽ ചെന്ന് അച്ഛന് വേണ്ടി പ്രാർത്ഥിച്ചു. അത് കണ്ടതും കാശി അവളുടെ അടുത്ത് ചെന്ന് കണ്ണടച്ച് നിന്നു. ഐഷു കണ്ണ് തുറക്കുന്നുണ്ടോ എന്നറിയാൻ കാശി ഇടയ്ക്കിടയ്ക്ക് കണ്ണ് തുറന്നുകൊണ്ടിരുന്നു. പോവാൻ സമയമായതിന് കാശി അമ്മ വന്ന് പറഞ്ഞതും അവർ വീട്ടിലേക്ക് തിരിച്ചു. കാശി വീട്ടിലെത്തിയതും അമ്മ അവൾക്ക് നിലവിളക്ക് നൽകി. ഐഷു കാശി നോക്കി അത് വാങ്ങി അകത്തേക്ക് കയറി. കാശി മോനെ, മോളെക്കുട്ടി റൂമിൽ പോ. വാ ഐഷു, നമുക്ക് എൻ്റെ റൂമിലേക്ക് പോകാം. കാശി ഐഷുവിൻ്റെ കൈ പിടിച്ച് വലിച്ചതും അവൾ അമ്മയെ നോക്കി. മോൾ പൊയ്ക്കോ, കാശിയുടെ അമ്മ പറഞ്ഞതും അവൾ കാശിക്കൊപ്പം അവൻ്റെ റൂമിലേക്ക് നടന്നു. ഐഷു, നമുക്ക് കളിക്കാം. ആദ്യം കാശിയേട്ടൻ പോയി കുളിച്ചിട്ട് വാ, എന്നിട്ട് വേണം ഐഷുവിനെ കുളിക്കാൻ. ആണോ? എന്നാ നീ ഇവിടെ കുളിച്ചോ, ഞാൻ അപ്പുറത്തെ റൂമിൽ കുളിച്ചോണ്ട്. ഇതും പറഞ്ഞ് കാശി ഓടിയതും അമ്മ ഉള്ളിലേക്ക് കയറി വന്നു. മോളെ, അവൻ അവിടെ കുളിച്ചോട്ടെ, മോളിവിടെ ഫ്രഷ് ആയിക്കോ, പിന്നെ മാറാനുള്ളതെല്ലാം കബോർഡിലുണ്ട്, അത് പറയാൻ അമ്മ വന്നത്. ശരി അമ്മേ. അമ്മ പോയതും അവൾ വേഗം ഫ്രഷായി ഇറങ്ങി. അപ്പോഴേക്കും കാശിയും എത്തിയിരുന്നു. പിന്നെ രണ്ടുപേരും താഴേക്കിറങ്ങി. മോളെ, മോനെ കൂട്ടിയിരിക്ക്, ഞാൻ വിളമ്പിത്തരാം. ഞാൻ വിളമ്പിത്തരാം, അമ്മ ഇരുന്നോ. മോളിരിക്ക്, എന്നിവൾ തരട്ടെ, മോൾക്ക് നാളെ ആവാലോ. അച്ഛനും കൂടെ പറഞ്ഞതും ഐഷു ഇരുന്നു. പക്ഷെ അവൾക്കൊരു തരി പോലും ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. മോളെ കഴിക്ക്. വേണ്ടമ്മേ, വിശപ്പില്ല. ഐഷു എഴുന്നേറ്റതും വേഗം അടുക്കളയിലേക്ക് നടന്നു. പിന്നെ അവിടെ എല്ലാം തുടച്ച് വൃത്തിയാക്കി. അച്ഛനും അമ്മയ്ക്കും എങ്ങോട്ട് പോവാനുണ്ടെന്ന് പറഞ്ഞതും അവർ പോയി. പിന്നെ ഐഷു കാശിക്കൊപ്പം സമയം ചെലവഴിച്ചു. അവർ തിരിച്ചു വന്നതും സമയം ഒരുപാട് വൈകിയിരുന്നത് കൊണ്ട് തന്നെ അവർ ഭക്ഷണം കഴിച്ച് കിടന്നു. റൂമിൽ ഐഷു കരഞ്ഞിരിക്കുന്ന കണ്ടതും കാശി വരയ്ക്കുന്നത് നിർത്തി അവളുടെ അരികിൽ ചെന്നിരുന്നു. ഐഷു, എന്തു പറ്റി? നീ എന്തിനാ കരയുന്നേ?
എനിക്ക് എൻ്റെ അച്ഛനെ കാണണം കാശിയേട്ടാ. എൻ്റെ അച്ഛനെന്തോ പറ്റിയിട്ടുണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ഐഷു, നീ കരയണ്ട, അച്ഛനെ ഞാൻ കൊണ്ട് കാണിക്കാം. പക്ഷെ രാത്രി പറ്റില്ല, എനിക്ക് പേടിയാ. നമുക്ക് നാളെ പോകാം ഐഷു. കാശിയേട്ടൻ എന്നെ ഒറ്റയ്ക്ക് കൊണ്ടുപോകുമോ? പോകാം. ഐഷു എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എങ്ങോട്ട് വേണമെങ്കിലും പോകാം നമുക്ക്. കാശി പറഞ്ഞു നിർത്തിയതും ഐഷു കാശി നോക്കി ചിരിയോടെ ഇരുന്നു. ഐഷു ചിരിച്ചേ. കാശി കൈകൊട്ടി പറഞ്ഞതും ഐഷു കാശി നോക്കിയിരുന്നു. ഐഷു, എനിക്ക് ഉറക്കം വരുന്നു. കാശിയേട്ടൻ കിടന്നോ, നീയും വാ. എനിക്ക് ഉറക്കം വരുന്നില്ല കാശിയേട്ടാ. എന്നാൽ ഞാനും നിനക്കൊപ്പം ഇരിക്കാം. അയ്യ അത് വേണ്ട, ഏട്ടൻ ഉറങ്ങിക്കോ. നീ കിടന്നാ ഞാൻ കിടക്കാം. കാശി ഐഷുവിനെ നോക്കി പറഞ്ഞതും ഐഷു വേറെ വഴിയൊന്നുമില്ലാതെ കിടന്നു. പിന്നെ കാശിയും അവളോട് ചേർന്ന് കിടന്നു. കാശി ഉറങ്ങിയെന്ന് തോന്നിയതും അവൾ എഴുന്നേൽക്കാൻ നിൽക്കുമ്പോഴാണ് കാശി അവളെ കെട്ടിപ്പിടിച്ചത്. എന്തുകൊണ്ടോ മാറ്റാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് അവൾ അവൻ്റെ കൈക്കുള്ളിൽ തന്നെ കിടന്നു. പിന്നെ എപ്പോഴോ ഉറക്കത്തിലേക്ക് വീണു. ഈ സമയം വേണു നീനയും ഐഷുവിൻ്റെ അച്ഛൻ്റെ മരണവാർത്ത അറിഞ്ഞ് അവർ ഐഷുവിൻ്റെ കാര്യം ആലോചിച്ച് വിഷമത്തോടെ ഇരുന്നു. രാവിലെ കാശി കണ്ണു തുറന്നതും ഐഷുവിനെ നോക്കി. പിന്നെ ഐഷുവിനെ ശല്യപ്പെടുത്താതെ അടുക്കളയിൽ പോയി ചായ ഉണ്ടാക്കി റൂമിലേക്ക് വന്നു. ഐഷു എഴുന്നേൽക്ക്, കുറേ സമയമായി. കാശി തട്ടി വിളിച്ചതും ഐഷു ഞെട്ടി എഴുന്നേറ്റു. അയ്യോ, ഐഷു പേടിച്ചോ? അത് പെട്ടെന്ന്. ദാ ഐഷു ചായ കുടിച്ചോ. കാശിയേട്ടാ, ആരിതുണ്ടാക്കിയത്? അമ്മയാണോ? അല്ല ഐഷുട്ടി, ഞാനിതുണ്ടാക്കിയത്. നീ എനിക്ക് മുൻപ് പഠിപ്പിച്ചു തന്നതുപോലെയാ ഉണ്ടാക്കിയത്, കുടിച്ചു നോക്ക്. കാശി പറഞ്ഞു നിർത്തിയതും ഐഷു വേഗം എഴുന്നേറ്റ് മുഖമെല്ലാം കഴുകി ചായ വാങ്ങി കുടിച്ചു. ഐഷു എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട് കാശിയേട്ടാ. എന്നാ എനിക്കെന്താ? ഇത് ഞാൻ കുടിച്ചതല്ലേ കാശിയേട്ടൻ, അതുകൊണ്ട് വേറെ ഉണ്ടാക്കിത്തരാം. വേണ്ട ഐഷു, എനിക്കിത് മതി, വേറെ വേണ്ട. കാശി ദേഷ്യത്തിൽ അവളെ നോക്കാതെ പറഞ്ഞതും ഐഷു കപ്പ് കാശിക്ക് നേരെ നീട്ടി. കാശിയേട്ടാ ദാ കുടിച്ചോ. എനിക്ക് വേണ്ട. പിണങ്ങിയോ ഐഷുവിനോട്? എന്നാ ഞാൻ ഇനി കാശിയേട്ടനോട് മിണ്ടില്ല. അയ്യോ ഞാൻ പിണങ്ങിയില്ല ഐഷു. ഐഷു എന്നോട് പിണങ്ങലേ. കാശി ചുണ്ട് കൂർപ്പിച്ച് കരയാറായതായി പറഞ്ഞതും അമ്മ പൊട്ടിച്ചിരിച്ചു. ഐഷു നീ എന്തിനാ ചിരിക്കുന്നേ? വെറുതെ ഒന്ന് ചിരിക്കാൻ തോന്നി, ദാ കുടിക്ക്. കാശിക്ക് നേരെ നീട്ടിയതും അവൻ കുടിച്ച കപ്പ് കൊണ്ട് താഴേക്കോടി. ഐഷു പിന്നെ സമയം കളയാതെ ഫ്രഷായി ഇറങ്ങി. അമ്മേ. എന്താ മോളെ? അച്ഛനെ റൂമിലേക്ക് മാറ്റിയോ? അറിയില്ല മോളെ. സുജാതെ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണം. മോളെ പോയി റെഡിയായി വാ. അച്ഛൻ പറഞ്ഞതും അവൾ വേഗം റൂമിലേക്ക് പോയി. ഏട്ടാ മോളോട് കാര്യം പറയണ്ട, ഹോസ്പിറ്റലെത്തി പറയാം. ഐഷും കാശിയും വന്നതും അവർ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. ഐഷു ഐസുവിൻ്റെ അടുത്തേക്ക് പോവാൻ നിന്നതും കാശിയുടെ അച്ഛൻ കൈ പിടിച്ചു. മോളെ അങ്ങോട്ടല്ല ഇങ്ങോട്ട്. അച്ഛനെ ഐസിയിൽ നിന്ന് മാറ്റിയോ? മോള് വാ. അയാൾ അവളെ കൈ പിടിച്ച് നടന്നതും അവൾ ആ ഒരു റൂമിന് മുൻപിൽ നിൽക്കുന്ന നീനയും വേണുവിനെയും കണ്ടു. അവൾ അവിടെ എത്തിയതും വെള്ള പുതപ്പിച്ച ഒരു ബോഡി പുറത്തേക്ക് കൊണ്ടുവന്നു. അവളത് കണ്ടതും എല്ലാവരെയും മാറി മാറി നോക്കി. ഒരാൾ മുഖത്തെ തുണി മാറ്റിയതും അവൾ അച്ഛൻ്റെ ജീവനില്ലാത്ത ശരീരം കണ്ട് പൊട്ടിക്കരഞ്ഞു.
എന്നെ വിട്ടു പോയില്ലേ? ഇനി ഐഷുവിനാരാ? ഞാൻ ഒറ്റയ്ക്കായില്ലേ? എന്തിനാ എന്നെ വിട്ടു പോയേ? അവൾ ഓരോന്നും കരഞ്ഞു പറയുന്ന കേട്ടത് നീന അവളെ പിടിച്ചു നിന്നു. നീന ചേച്ചി, എൻ്റെ അച്ഛൻ എന്നെ വിട്ടു പോവല്ലേന്ന് പറ ചേച്ചി. അവൾ കരഞ്ഞ് കരഞ്ഞ് കുഴഞ്ഞതും അവൾ നീനയുടെ നെഞ്ചിലേക്ക് വീണു. ഈ സമയം കാശിയും ഐഷു കരയുന്ന കണ്ട് പേടിച്ചു നിന്നു. ബോഡി വീട്ടിലേക്ക് കൊണ്ടുവന്നതും അവൾ അച്ഛനെ മേൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. സമയം പോയതും വീട്ടിൽ തന്നെ ചിതയൊരുക്കി മറവ് ചെയ്ത് നാട്ടുകാരെല്ലാവരും പോയതും ആ വീട്ടിൽ കാശിയുടെ വീട്ടുകാരും നീനയും വേണുവും മാത്രമായി. വേണു, ഞങ്ങൾ ഇറങ്ങാം, രാത്രി ഒരുപാട് വൈകി. പിന്നെ ഐഷുവിനെ ഞങ്ങൾ കൊണ്ടുപോവാ. സാർ, ഇന്ന് തന്നെ അതെങ്ങനെ ശരിയാകും? ചടങ്ങെല്ലാം കഴിഞ്ഞു പോരെ? ഇവിടെ ആരുമില്ലാതെ ഇവളെ ഒറ്റയ്ക്ക് നിർത്താൻ പറ്റില്ലല്ലോ. പിന്നെ ഞങ്ങൾക്കും ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഈ ചെറിയ വീട്ടിൽ സൗകര്യമൊന്നുമില്ല. പിന്നെ ഞങ്ങളെപ്പോലുള്ളവർ ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കില്ല. ഇപ്പം തന്നെ നിവൃത്തിയില്ലാതെയാണ് നിൽക്കുന്നത് തന്നെ. അയാൾ വേണുവിനോട് പറഞ്ഞു നിർത്തിയതും വേണു പുച്ഛത്തോടെ നോക്കി അവിടുന്ന് മാറി നിന്നു. മോളെ എഴുന്നേൽക്ക്, നമുക്ക് പോകാം. ഞാൻ എങ്ങോട്ടുമില്ല. അയാൾ ഐഷുവിനോട് പറഞ്ഞ കേട്ടതും നീന വേണുവിൻ്റെ അടുത്തേക്ക് ചെന്നു. വേണുവേട്ടാ, എന്താ ഇത്? അവർക്ക് മുൻപിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. പാവം ഐഷു മോളുടെ വിധി. മോളെ വരാൻ നോക്ക്. ഞാനില്ല, നിങ്ങൾ പൊയ്ക്കോ. കാശിയുടെ അച്ഛൻ മുഖത്ത് ദേഷ്യം കണ്ടതും വേണു ഐഷുവിനെ അവർക്കൊപ്പം എങ്ങനെയൊക്കെയോ പറഞ്ഞയച്ചു. ഇനി അവളെ ജീവിതം മാറ്റി മറയാറായെന്നറിയാതെ ആ യാത്ര തുടർന്നു. വീട്ടിലെത്തിയതും അമ്മ പറഞ്ഞതനുസരിച്ച് കാശി ഐഷുവിനെ റൂമിലേക്ക് കൊണ്ടുപോയി. ഐഷു, നീ കരച്ചിൽ നിർത്ത്, എനിക്ക് വിഷമമാവുന്നു. ഐഷു ഒന്നും പറയാതെ നിലത്തിരുന്ന് കരയുന്ന കണ്ടതും കാശിയും അവളുടെ അടുത്ത് പോയിരുന്ന് കാശി കരഞ്ഞുകൊണ്ട് പറഞ്ഞതും അവൾ അവനെ നോക്കി. ഐഷു കരയല്ലേ? കാശിയേട്ടാ, എനിക്ക് ആരുമില്ല, എന്നെ വിട്ട് അമ്മയും അച്ഛനും പോയി. അവൾ അതും പറഞ്ഞ് കരഞ്ഞതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. ഐഷു, ഞാനില്ലേ നിനക്ക്, ഇനി നീ കരയണ്ട. കാശി പറഞ്ഞതും അവൾ അവനെ നോക്കി. പിന്നെ അവൾ അവൻ്റെ മടിയിലേക്ക് കിടന്നു. കാശി ചിരിയോടെ അവളെ തല തലോടി കുറച്ചു നേരം അവൾ എന്തൊക്കെയോ ആലോചിച്ച് കരഞ്ഞു. പിന്നെ കണ്ണുകൾ അടഞ്ഞുപോയി. രാവിലെ ഐഷു കണ്ണുകൾ വലിച്ചു തുറന്നതും ഇന്നലെ കരഞ്ഞതിൻ്റെ തലവേദന അവൾക്കുണ്ടായിരുന്നു. പെട്ടെന്ന് കാശിയുടെ മുഖം കണ്ടതും അവൾ ചാടി എഴുന്നേറ്റു. കാശി ചുമര് ചാരിയിരുന്ന് ഉറങ്ങുന്ന കണ്ടതും അവൾ അവനെ നോക്കി. എൻ്റെ ഈശ്വര, ഞാൻ ഇന്നലെ കാശിയുടെ മടിയിലാണോ കിടന്നത്? പാവം. കാശിയേട്ടാ എഴുന്നേറ്റേ. ആയിഷു തട്ടി വിളിച്ചതും കാശി ഞെട്ടി എഴുന്നേറ്റു. എന്താ ഐഷു, എന്താ പറ്റി നിനക്ക് വയ്യേ? കാശിയേട്ടൻ ബെഡിലേക്ക് കിടക്ക്. അയ്യോ നേരം വെളുത്തോ എന്ന് ഞാൻ ഇനി കിടക്കുന്നില്ല. പിന്നെ ഐഷു, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടം, നീ എന്നെ വീട്ടിൽ പോവല്ലേ? കാശി പറഞ്ഞതും ഐഷു അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഐഷു എന്തിനാ കരയുന്നേ? നീ എന്നെ വിട്ടു പോവോ? ഇല്ല കാശിയേട്ടാ, ഞാൻ ഏട്ടനെ വിട്ട് എങ്ങോട്ടും പോവില്ല. ഇനി എനിക്ക് കാശിയേട്ടൻ മാത്രമല്ലേ ഉള്ളൂ. നീ എൻ്റെ മാത്രം. I love you. ഇനി നീ പറ.
ലവ് you കാശിയേട്ടാ. മോളെ മോളെ. കാശിയുടെ അമ്മ വാതിൽ തട്ടിയത് ഐഷു വേഗം വാതിൽ തുറന്നു. എന്താ അമ്മേ? ഞാൻ എഴുന്നേറ്റൊന്ന് നോക്കാൻ വന്നതാ. മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? തലവേദന മാറിയോ? മാറിയമ്മേ. എന്നാ മോൾ കുളിച്ചു വാ, ഞാൻ കഴിക്കാനുള്ളത് എടുക്കാം. കാശി നീ വാട്ടോ. ശരിയമ്മേ. അവർ പോയതും കാശിയും ഐഷുവും വേഗം ഫ്രഷായി താഴേക്കിറങ്ങി. അങ്ങനെ ദിവസങ്ങൾ പോയി മറിഞ്ഞു. ഐഷുവിൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞു. ഈ ദിവസം എല്ലാം അവൾക്ക് താങ്ങും തണലുമായി നിന്നത് കാശിയായിരുന്നു. മോളെ ഐഷു. എന്താമേ? ആരാ വന്നിരിക്കുന്നത് നോക്ക്. നീന ചേച്ചി. വേണുചേട്ടാ സുഖമല്ലേ നിങ്ങൾക്ക്? സുഖം മോളെ. ഇരിക്കും നിങ്ങൾ. ഇരിക്കുന്ന നേരില്ല മോളെ. വേണുവേണു കോഴിക്കോട് ജോലി ശരിയായി, അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോവുക. അതിനു മുൻപ് മോളെ ഒന്ന് കാണാൻ വന്നതാ. നീന പറഞ്ഞു നിർത്തിയതും ഐഷുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എന്തിനാ മോളെ കരയുന്നേ? മോളെന്ന് വിളിച്ചാൽ ഞങ്ങൾ ഓടി വരില്ലേ? പിന്നെ എന്താ അവർ മാറ്റമൊക്കെ വരുന്നുണ്ട് അവൾ കാരണം. അല്ല, അവളിപ്പോൾ എവിടെയാ? പുറത്തുണ്ട് ഏട്ടാ. ഞാൻ ചെന്ന് കാണട്ടെ. ശരി ഏട്ടാ. ഐഷുവിൻ്റെ മുമ്പിൽ അയാൾ ചെന്ന് നിന്നതും അവൾ ചിരിച്ചു. എന്താച്ചാ? ഇനി ആ വിളി വേണ്ട. അയാൾ ദേഷ്യത്തിൽ അലറി പറഞ്ഞതും അവൾ പേടിയോടെ നിന്നു. സുജാതേ. എന്തേട്ടാ? ഇനി അവളെ മരുമകളായി ഒന്നും കാണണ്ട, വേലക്കാരിയായി കണ്ടാൽ മതി. ഇനി അവൾ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകുമെന്ന് പേടി വേണ്ട. കാശിയുടെ അസുഖമൊന്ന് വേഗം മാറിയാൽ മതിയായിരുന്നു. പിന്നെ അവളെ ഇവിടെ നിർത്തണ്ടല്ലോ. അയാൾ ഐഷുവിനെ ദേഷ്യത്തോടെ നോക്കി. എന്താ അച്ഛാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഡി പെണേ, നീ എന്താ കരുതിയത്? ഞാൻ നിന്നെ എൻ്റെ മരുമകളായി കാണുമെന്നോ? പിന്നെ ഈ വീട്ടിൽ സുഖിച്ച് ജീവിക്കാമെന്നോ? എന്നാ കേട്ടു, നീ വെറും കളിപ്പാവേ ഞങ്ങൾക്ക്. ഞങ്ങളുടെ മോനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള വെറും പാവ. അവന് വേണ്ടി നിന്നെ ഇഷ്ടമില്ലാതെ കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അവൻ്റെ ഓർമ്മ തിരിച്ചു കിട്ടുന്നത് വരെയുള്ളൂ നിൻ്റെ ഈ വീട്ടിലെ ജീവിതം. അത് കഴിഞ്ഞാൽ ഇറക്കി വിട്ടിരിക്കും നിന്നെ ഇവിടെ നിന്നും. പിന്നെ ഇവിടെ ഇന്നു മുതൽ നീ വെറും വേലക്കാരിയായിരിക്കും ഞങ്ങൾക്ക്. ഇവിടെ നിന്നും ഇറങ്ങിപ്പോവാന്ന് നീ കരുതണ്ട. കാരണം കയറി ചെല്ലാൻ ഒരു വീട് പോലും ഇല്ലല്ലോ നിനക്ക്. നിൻ്റെ അച്ഛന് വേണ്ടി ചിലവാക്കിയത് ഞാൻ ലക്ഷങ്ങളാണ്. അതിന് പകരം നീ ഇവിടെ നിന്നേ പറ്റൂ. ഇനി ഞാൻ പറഞ്ഞത് ആരോടെങ്കിലും പറഞ്ഞ് എൻ്റെ സ്വഭാവം നീ അറിയും, ഓർത്തു. ഐഷു അയാൾ പറയുന്നത് കേട്ട് ഞെട്ടിത്തരിച്ചു നിന്നു. തല കറങ്ങുന്നത് പോലെ തോന്നിയതും ഒരു ആശ്രയം വേണമെന്ന് ചുമരിച്ചാർ നിന്നു. ഐഷുവിനെ പുച്ഛിച്ച് ചിരിച്ചു അയാൾ പോയതും അവൾ നിലത്തേക്ക് ഊർന്നിരുന്നു. എല്ലാം നാടകമായിരുന്നോ? എൻ്റെ ഈശ്വര, എന്തിനാ എന്നിങ്ങനെ പരീക്ഷിക്കുന്നത്? അമ്മയ്ക്കും അച്ഛനുമൊപ്പം എന്നെ കൂടെ കൊണ്ടുപോകാമായിരുന്നില്ലേ? എന്തിനെന്നെ മാത്രം ഒറ്റയ്ക്കാക്കി പോയത്? ആർക്കും വേണ്ടാതായോ ഞാൻ? ഐഷു, ഐഷു. കാശിയുടെ വിളി കേട്ടതും അവൾ കണ്ണു തുടച്ച് അവനെ നോക്കി. ഐഷു, നീ കരഞ്ഞോ? ഇല്ലല്ലോ കാശിയേട്ടാ. പിന്നെ എന്താ കണ്ണ് കലങ്ങിയിരിക്കുന്നത്? അത് പിന്നെ പിന്നെ കണ്ണിൽ പൊടി പോയതാ. അയ്യോ, എന്നിട്ട് പോയോ? പോയി കാശിയേട്ടാ. ഐഷു വാ, നമുക്ക് കളിക്കാം. ഞാനില്ല കാശിയേട്ടാ, ഏട്ടൻ കളിച്ചോ, എനിക്ക് കുറച്ച് പണിയുണ്ട് അടുക്കളയിൽ. ആണോ? എന്നാ നിന്നെ ഞാനും സഹായിക്കാം. വേണ്ട ഏട്ടാ, ഏട്ടൻ കളിച്ചു, ഞാൻ പണി തീർത്ത് വേഗം വരാം. എന്നാ നീ പോയി വേഗം വാ.
ഐഷു കാശി നോക്കി അവിടെ നിന്നും എഴുന്നേറ്റ് നടന്നു. വയ്യ കാശിയേട്ടാ, കാശിയേട്ടനെ കൂടി വിഷമിപ്പിക്കാൻ. കാശിയേട്ടനെ പഴയതുപോലെയാക്കണം. ഐഷുവിന് അതിനുവേണ്ടി ഒരു പാവയായി കളിക്കാൻ ഞാനുണ്ടാകും. കാരണം കാശിയേട്ടനെ എനിക്ക് ജീവനാ. കാശിയേട്ടൻ നല്ലതിന് വേണ്ടി എന്തിനും ഐഷു ഉണ്ടാകും. അത് വേലക്കാരിയായിട്ടാണെങ്കിൽ അങ്ങനെ. പിന്നെ അച്ഛൻ പറഞ്ഞതും ശരിയാണ്. ഈ അനാഥയെ ആരെങ്കിലും ഏറ്റെടുക്കുമോ? പിന്നെ ഈ വീട്ടിലെ മരുമകളാവാൻ പോലുമുള്ള യോഗ്യത എനിക്കില്ല. പക്ഷെ കാശിയേട്ടനെ എനിക്ക് വേണം. എന്റെ ജീവനാ കാശിയേട്ടൻ. ഡി പെണ്ണേ, എന്തോർത്ത് നിൽക്കുക? പിന്നെ ഇനി എന്നെ അമ്മയെന്ന് വിളിക്കണ്ട, പകരം മേഡമെന്ന് മതി. നിന്ന് മൂളാതെ പണിയെടുക്കടി. അമ്മ പറഞ്ഞു പോയതും ഐഷു കണ്ണ് തുടച്ചു പിന്നെ വേഗം പണിയിലേക്ക് കടന്നു. ഐഷു, നീ എവിടെയാ? ഞാനിവിടെ ഉണ്ട് കാശിയേട്ടാ. ഐഷു, നിന്റെ പണി കഴിഞ്ഞില്ലേ? ഇല്ലേട്ടാ, ഇനിയും കുറേയുണ്ട്. ഐഷു നീ വാ, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെയുള്ള പാത്രങ്ങളെല്ലാം തല്ലി പൊട്ടിക്കും. കാശി ഒരു ചില്ല് ഗ്ലാസ് എടുത്തതും ഐഷു കാശി ദേഷ്യത്തിൽ നോക്കി. കാശിയേട്ടാ, ആ ഗ്ലാസ് അവിടെ വെച്ചേ. നീ വരുമോ എന്നോട് കളിക്കാൻ? വന്നാൽ ഞാൻ ഇത് പൊട്ടിക്കില്ല. ഞാൻ വരാം, അതവിടെ വെക്ക്. ഞാൻ വെച്ചു, ഇനി നീ വാ. ഇപ്പോൾ വരാൻ കാശിയേട്ടാ, ഇവിടെ നിന്ന് തുടയ്ക്കട്ടെ പ്ലീസ്. ശരി വേഗം. ഐഷു വേഗം പണി കഴിഞ്ഞു വന്നതും കാശിക്കൊപ്പം ബോൾ തട്ടിക്കളിച്ചു. ഈ സമയം അവളുടെ മനസ്സിൽ കാശി മാത്രമായിരുന്നു, അതുപോലെ അവൻ്റെ സന്തോഷവും. രാത്രിയായതും അവൾ പണികൾ വേഗം ചെയ്തു തീർത്ത് അമ്മയും അച്ഛനും അവളെ പുച്ഛത്തോടെ നോക്കുന്ന കണ്ടതും അവൾ വേദനയാൽ നിന്നു. ഐഷു നീ ഇരിക്ക്. കാശിമോനെ, നിൻ്റെ ഐഷു പിന്നെ കഴിച്ചോളും. ഇപ്പോൾ എൻ്റെ മോൻ കഴിക്ക്. ഐഷു കഴിക്കണം എനിക്കൊപ്പം, എന്നാലേ ഞാൻ കഴിക്കും. കാശി വാശി പിടിക്കുന്ന കണ്ടതും അവളെ കൂടെ ഇരുത്തി. കിടക്കാൻ സമയമായതും കാശി ഐഷുവിനെ കൊണ്ട് റൂമിലേക്ക് പോയി. ഐഷു, നിനക്ക് എന്ത് പറ്റി? കണ്ണിൽ നിന്നും വെള്ളം വരുന്നല്ലോ. തലവേദനയുണ്ട് കാശിയേട്ടാ. കാശിയേട്ടാ, ഞാൻ ഈ മടിയിൽ കിടന്നോട്ടെ. നീ കിടന്നോ, ഞാൻ തലയിൽ മരുന്ന് പുരട്ടിത്തരാം. ഐഷു കിടന്നതും കാശി വേഗം അവൾക്ക് മരുന്ന് തേച്ച് കൊടുത്തു. കുറച്ചു നേരം അവളിന്ന് നടന്നതൊക്കെ ഓർത്ത് കിടന്നു. കാശി ഉറക്കം തോന്നുന്ന കണ്ടതും അവൾ അവൻ്റെ മടിയിൽ നിന്നും എഴുന്നേറ്റ് അവനെ ബെഡിലേക്ക് കിടത്തി. പിന്നെ അവളും കിടന്നു. അവനവളെയും ചേർത്ത് പിടിച്ച് കിടന്നതും അവൾ ആ വലയത്തിൽ സന്തോഷത്തോടെ അവനിലേക്ക് ചേർന്ന് കിടന്നു.